ഹായ് ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to another video. ഞങ്ങൾ നാട്ടിലേക്ക് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരു നാല് ദിവസത്തിനാണ് പോണത്. ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾ പോയതിൽ വെച്ചിട്ട് ഏറ്റവും ഷോർട്ട് ട്രിപ്പായിരിക്കും ഇത്. ഒരു കല്യാണം ഉണ്ട്, ഏട്ടൻ്റെ കസിൻ്റെ മോൻ്റെ കല്യാണം. അപ്പോൾ അത് മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ പോവുകയാണ് നാട്ടിലേക്ക്. ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ ലീവ് ഉണ്ടല്ലോ, അപ്പോൾ അതും കണക്കാക്കിയിട്ടാണ് പോണത്. പിന്നെ വീക്കെൻഡും നമുക്ക് കിട്ടുമല്ലോ. പിന്നെ മൺഡേ തന്നെ തിരിച്ചു വരണം. ഫ്ലൈറ്റ് കുറേ ടൈം ഡിലേ ആയ കാരണം നമ്മൾ ലോഞ്ചിലൊക്കെ പോയി നല്ല ഫുഡൊക്കെ കഴിച്ചു. ക്ലൈമറ്റ് വളരെ മോശമായ കാരണം നമ്മൾ വിചാരിച്ച സമയത്ത് നമുക്ക് ലാൻഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് കുറച്ചും കൂടി ഷോപ്പിംഗ് ഒക്കെ ബാക്കിയുണ്ടായിരുന്നു. നമ്മൾ ഡ്രസ്സൊക്കെ ഓൺലൈനിൽ വീട്ടിലേക്കാണ് കേട്ടോ ഓർഡർ ആക്കിയത്. അപ്പോൾ അതിൽ കുറച്ച് ലൂസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഓൾട്ടർ ചെയ്യാനൊക്കെ നമുക്ക് ടൈമിന് കിട്ടുമോ എന്നൊന്നും അറിയണ്ടായിരുന്നില്ല. കടയൊക്കെ വേഗം രാത്രി ആകുമ്പോഴേക്ക് വേഗം ബന്ധാവുമല്ലോ. ലേറ്റായത് ആദ്യം അറിയണ കാരണം പിന്നെ അമ്മേനോടും അച്ഛനോടൊക്കെ പെട്ടെന്ന് വരണ്ടാന്ന് പറഞ്ഞു കേട്ടോ. നമ്മളവിടെ എത്തിയിട്ട് വിളിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുറച്ച് ടൈം പോയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു, നമുക്ക് പുറത്തുനിന്ന് തന്നെ ഒക്കെ കഴിക്കാമെന്ന് പറഞ്ഞു. ആകെ കുറച്ച് സമയമല്ലേ കിട്ടുള്ളൂ, അത് കുക്കിംഗ് ചെയ്ത് കളയണ്ടെന്ന് പറഞ്ഞാലും അമ്മമാരെ എന്താ ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി വെക്കുമല്ലോ. എൻ്റെ ഫേവറേറ്റ് പഴംപൊരിയും ഏട്ടൻ്റെ പരിപ്പുവടയും ഉണ്ണിക്ക് വേണ്ടി മാംഗോ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴംപൊരി എൻ്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടോ. എനിക്കിതുപോലെ മധുരം ഇടാത്ത തണുത്ത പഴംപൊരിയാണ് ഇഷ്ടം, കുറച്ച് കട്ടിയായിട്ടുള്ളത്. എത്തി ഉടനെ നമ്മൾ വേഗം ഡ്രസ്സൊക്കെ നോക്കിയത് കേട്ടോ. ഓൾട്ടർ ചെയ്യാനുണ്ടോ, പാകാവുമെന്ന് പോലും അറിയില്ല. ഇനിയിപ്പോൾ പാകമായിട്ടില്ലെങ്കിൽ വേറെ പോയി മേടിക്കണം, അപ്പേക്ക് ഷോപ്പൊക്കെ ബന്ധാവും, ആകെ ടെൻഷനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉണ്ണീൻ്റെ ഒരു ഡ്രസ്സ് ഓൾട്ടർ ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അനിയൻ അറിയണ ഒരു ഷോപ്പിലൊക്കെ നമ്മൾ വേഗം കൊടുത്ത് അതും സെറ്റാക്കി. പിന്നെ പുറത്ത് ചെറിയൊരു മഴയുണ്ട്, അപ്പോൾ ഇത്രയും അങ്ങാടി കൂടെ നടന്നിട്ടില്ലെങ്കിൽ ഒരു സുഖം കിട്ടില്ലല്ലോ. പിന്നെ ചെറിയൊരു ഓണക്കോടി ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. സാധാരണ ഞാൻ സെറ്റും മുണ്ട് സെറ്റ് സാരിയൊക്കെ പട്ടാമ്പി പാലക്കാട് നിന്ന് തന്നെയാണ് കേട്ടോ മേടിക്കാറ്. പക്ഷേ ഇപ്രാവശ്യം അതിനൊന്നും ടൈമില്ല, അതുകൊണ്ട് നമ്മൾ പ്രീതിയിൽ തന്നെ പോയിട്ട് മേടിക്കുകയാണ് കേട്ടോ ചെയ്തത്. ഷോപ്പ് ക്ലോസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ എത്തിയപ്പോഴേക്കും. ഷട്ടറൊക്കെ താഴ്ത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതുകൊണ്ട് തിരക്കൊന്നുമില്ലാതെ നമുക്ക് ഫാസ്റ്റായിട്ട് മേടിക്കാൻ വേണ്ടി പറ്റി. സാധാരണ വെക്കേഷൻ കഴിഞ്ഞ് പോകുമ്പോൾ ഞാനിതുപോലെ ഓണം, വിഷു, പിന്നെ ഇങ്ങനെ തിരുവാതിരക്കളികളൊക്കെ ഇടയ്ക്ക് കിട്ടുമ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ കുറച്ചധികം ഞാൻ മേടിച്ചിട്ട് പോകും കേട്ടോ. അപ്പോൾ ഈ ഒരു കല്യാണത്തിന് വരുമോ വരില്ലേ എന്നിങ്ങനെ കൺഫ്യൂഷനായ കാരണം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം വരുമ്പോൾ കുറച്ച് മേടിച്ചിട്ട് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പട്ടാമ്പിയിൽ നമുക്ക് അധികം നിൽക്കാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് തന്നെ മേടിച്ച് ഞാനത് മിസ് ചെയ്യണ്ടായിരുന്നു കേട്ടോ കുത്താമ്പുള്ളിയിൽ നിന്ന് മേടിക്കണത്. അവിടെ നിന്നൊക്കെ മേടിക്കുമ്പോൾ നമുക്ക് എക്സ്ട്രാ ലോങ് ആയിട്ടുള്ള വലിയ സെറ്റ് മുണ്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഹൈറ്റും വെയിറ്റും ഉള്ള ആൾക്കാർക്ക് ചെറിയ സെറ്റ് മുണ്ട് വലിപ്പം ഉണ്ടാവില്ലല്ലോ അങ്ങനെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത് ഷാലു വീഡിയോ കോളിൽ വരുന്നുണ്ട്. ഇതൊന്നും ഞാൻ കാണുന്നില്ല, ഞാൻ മൊത്തം ഡ്രസ്സ് തിരയണതിൻ്റെ ഇടയിലാണ്. ഏട്ടൻ്റെ കല്യാണത്തിനിടാനുള്ള ഷർട്ടും നമുക്ക് നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് കേട്ടോ എടുത്തത്. സാരിയൊക്കെ എൻ്റെ സെറ്റായി. പിന്നെ ഏട്ടന് ഷർട്ട് എടുക്കാൻ ടൈം കിട്ടിയില്ല. അപ്പം നാട്ടിൽ ചെന്നിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അതും ഇവിടെ നിന്ന് തന്നെ സെറ്റായി. അങ്ങനെ നടക്കൂല എന്ന് വിചാരിച്ച മെയിൻ കാര്യങ്ങളൊക്കെ നടന്നതിൻ്റെ ഒരു സന്തോഷമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോഴാണ് ലിഫ്റ്റ് ഇളകിയത്. അപ്പോൾ പിന്നെ അത് നിർത്തി വേഗം ഷോപ്പിൽ നിന്ന് ഇറങ്ങലും പിന്നെ ഉണ്ണിതാ ഈ ഒരു ചെരുപ്പിൻ്റെ കട കണ്ടു. അപ്പോൾ അവിടെ ഒന്ന് കയറി. പക്ഷെ ഉണ്ണിക്ക് കിട്ടിയില്ല ഗൈസ്. കാലിത്തിരി വലുതായ കാരണം അങ്ങനെ എല്ലായിടത്തും ഒന്നും കിട്ടില്ല കേട്ടോ. ചെരുപ്പ് കിട്ടാത്തതിൻ്റെ ചെറിയൊരു സങ്കടം മുഖത്തുണ്ടെങ്കിൽ അത് വല്ലാതെ അങ്ങോട്ട് കാണിക്കണില്ല കേട്ടോ. കാരണം രാത്രി നമ്മൾ മന്തി മേടിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. എനിക്കറിയാം ചെരുപ്പ് പെട്ടെന്ന് ഇങ്ങനെ കിട്ടില്ലല്ലോ. എൻ്റെ കാല് ചെറുതായിട്ടും പോയി, മോളുടെ കാല് വലുതായിട്ടും പോയി. അങ്ങനെ കൊണ്ടോട്ടി അങ്ങാടി കൂടെ ഇങ്ങനെ തേരാപ്പാര നടക്കുമ്പോൾ കിട്ടണ ഒരു സുഖമുണ്ടല്ലോ, അതൊരു വേറൊരു ഫീൽ തന്നെയാണ്.
അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തലും വേഗം പെട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചു കേട്ടോ. പിന്നെ കല്യാണത്തിൻ്റെ തിരക്കിലേക്കല്ലേ നമ്മൾ പോണത്. അപ്പോൾ ഇവിടെ തന്നെയൊക്കെ സെറ്റാക്കി വെച്ചു. പിന്നെ രാത്രി നല്ല അടിപൊളി മന്തിയായിട്ട് നമ്മൾ കഴിച്ചത്.
മന്തി
ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ഇതിങ്ങനെ ആലോചിക്കുക, അത് എഡിറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ തിരിച്ച് കാണുമ്പോൾ അയ്യോ ഭയങ്കര മിസ്സിങ് ആണ് കേട്ടോ. ഷാലുവിനെ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുറത്ത് നല്ലൊരു മഴയും നല്ല ഫുഡും നമുക്കിഷ്ടമുള്ള ആൾക്കാരും. ഓഹ്. അങ്ങനെ പിറ്റേന്ന് രാവിലെയായി. അമ്മ ഇതേ കർക്കിടകം കഴിയാൻ രണ്ട് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോൾ ഇതേ രാവിലത്തെ ശീബോധിയൊക്കെ വെക്കുകയാണ്. കല്യാണം ചിങ്ങം ഒന്നിനാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നല്ല മഴയും കിട്ടുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അമ്മേനോട് പറയേണ്ട ആവശ്യമില്ല എന്താ ഇഷ്ടം ഉണ്ടാവുക എന്ന്. മിക്കവാറും വന്നാൽ നമ്മുടെ മലപ്പുറത്തിൻ്റെ ദേശീയ ഭക്ഷണം ഓട്ടട തന്നെയാവും കേട്ടോ. ചട്ടി അടുപ്പത്ത് വെക്കണ പുകമണം ഇങ്ങനെ കിട്ടി തുടങ്ങി. ഇവിടെ വീട്ടിൽ ഞങ്ങൾ അടുപ്പ് കത്തിക്കണത് ഈ ഒരു ഓട്ടടയ്ക്ക് വേണ്ടി മാത്രമാണ് കേട്ടോ.
പഠിക്കണൊക്കെ ടൈമിൽ ഓട്ടട ഇങ്ങനെ ചൂടിൽ കഴിക്കും രാവിലെ വെറും ചായക്ക്. അത് കഴിഞ്ഞാൽ മെയിൻ ചായക്ക് വേറെ ഒരു കടിയൊക്കെ കൂട്ടി വേറൊരു കഴിക്കൽ. പിന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ തുറന്ന് നോക്കുക, കഴിക്കുക. സ്കൂൾ വിട്ട് വരിക, കഴിക്കുക.
പാലക്കാടേക്ക് ഈ ഓട്ടട ഇല്ലാത്ത കാരണം കല്യാണം കഴിഞ്ഞിട്ട് അമ്മ ആദ്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഇത്രയും വലിയ അപ്പം അത് എങ്ങനെയാണ് കഴിക്കുക, എവിടുന്നാണ് കഴിക്കുക അറിയേണ്ടത് നിന്നിട്ട് അന്ന് തൊട്ട് കട്ട് ചെയ്തിട്ടാണ് കൊടുക്കുക കേട്ടോ. ചെറിയ മക്കൾക്കൊക്കെ നമ്മൾ കൊടുക്കില്ലേ, അതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഈസി ആയിട്ട് കഴിക്കാൻ പറ്റും. ഉണ്ണിക്കും ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. ഓട്ടടേനെ പറ്റി പറയുമ്പോൾ ഞാൻ വാചാലയാവുന്നുണ്ട് ഗൈസ്, ഇത്തിരി കൂടി പോകുന്നുണ്ടല്ലേ, പക്ഷെ പറയാതിരിക്കാനേ പറ്റില്ല. അമ്മ അവിടെ ഭയങ്കര തകൃതിയായിട്ട് പണിയിലാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ വന്നപ്പോൾ അത് അച്ഛൻ കഞ്ഞിക്കുടിയിലാണ്. അപ്പോൾ ഇത്തിരി ബാക്കി ഇതേ കായ കായത്തോടിൻ്റെ ഉപ്പേരി കണ്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ നല്ല എരിവാട്ടോ. അച്ഛനൊക്കെ നല്ല എരിവ് വേണം.
ഓട്ടട ചുട്ടെടുത്തിട്ടത് ഇങ്ങനെ ഒന്നിൻ്റെ മേലെ മറ്റൊന്നിങ്ങനെ തിരിച്ചാണ് കേട്ടോ വെക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിലത്തെ കളർ അതിൽ പിടിക്കും. അപ്പോൾ ചൂടാറി കഴിഞ്ഞാൽ പിന്നെ വലിയ കുഴപ്പമുണ്ടാവില്ല.
അപ്പോൾ ഇന്നത്തെ കോമ്പിനേഷൻ നാളികേരത്തിൻ്റെ ചമ്മന്തിയും പിന്നെ നല്ല ബീഫ് കറിയാണ് കേട്ടോ. നാടൻ രീതിയിലുള്ള ബീഫ് കറിയാണ് ഉണ്ടാക്കിയത്.
ഉലുവയൊക്കെ
ഉലുവയൊക്കെ ഇട്ട് വേവിച്ച ബീഫിൻ്റെ മണം ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് അമ്മ വേവും ഉപ്പൊക്കെ നോക്കാൻ കൊണ്ട് തരുന്നുണ്ടായിരുന്നു കേട്ടോ. അമ്മ അത് കഴിക്കില്ല, പക്ഷേ അമ്മ അത് എപ്പോൾ ഉണ്ടാക്കിയാലും അതൊക്കെ കറക്റ്റ് ആവും കേട്ടോ. ഒരു കിറു കൃത്യം എന്നൊക്കെ പറയില്ലേ, അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കടുപ്പത്തിൽ നല്ല ചായയും. വീഡിയോ എടുക്കണ കാരണം നോക്കി ഓട്ടടേനെ അമ്മ ഓട്ടട പൂക്കളാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ അമ്മമാരോട് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് ഓവറാക്കും. അപ്പോൾ അതൊക്കെ കഴിയലും വേഗം പാക്കിംഗ് ഒക്കെ ഏട്ടനാട്ടാ ചെയ്യുക. ഞാനൊക്കെ എൻ്റെത് കൊടുത്താൽ മതി, ബാക്കി എല്ലാതും സെറ്റാക്കലും കാര്യങ്ങളൊക്കെ ഏട്ടൻ തന്നെയാണ് ചെയ്യുക. അപ്പോഴേക്കും നമ്മളെ വണ്ടിയൊക്കെ വന്നു പോകാനും ടൈമായി കേട്ടോ. അപ്പോൾ കല്യാണ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ.